നമസ്കാരം. ഷെവർലെറ്റിൻ്റെ ടവേര വാഹനം ഓടുന്ന ഒത്തിരി പേര് പറയുന്നൊരു കാര്യമുണ്ട്. ഇപ്പോൾ സെക്കൻഡ് ഓണർഷിപ്പിലൊക്കെ എടുത്തിട്ട് ഈ വാഹനം കുറച്ച് നാൾ ഓടുമ്പോഴത്തേക്ക് എഞ്ചിൻ പണി വരുന്നുണ്ട്. അപ്പോൾ എഞ്ചിൻ പണി ചെയ്ത് കഴിഞ്ഞാൽ കൂടിയും ആ പണി ഒട്ട് ക്ലിയർ ആവില്ല. പിന്നെ അതുപോലെ തന്നെ രണ്ടാമത് എഞ്ചിൻ പണി കഴിഞ്ഞ വാഹനങ്ങൾക്ക് വീണ്ടും രണ്ടാമത് എഞ്ചിൻ്റെ ഭാഗത്തു നിന്ന് തന്നെ വീണ്ടും പണികൾ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സാഹചര്യം എന്താണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്, അതിനെക്കുറിച്ചൊന്ന് വിശദമാക്കാമെന്ന് പലരും ചോദിച്ചിട്ടുണ്ട്. നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. ഇതിപ്പോൾ ഷെവർലെറ്റിൻ്റെ എഞ്ചിനാണ്, ടവേരയുടെ എഞ്ചിനാണ്. ഇതിൽ പറ്റുന്ന ഒരു പ്രധാന പ്രശ്നമുണ്ട്. ടവേരയ്ക്ക് ഏറ്റവും കൂടുതൽ എഞ്ചിൻ പണി വരുവാനായിട്ടുള്ള പ്രധാന കാരണമെന്ന് പറയുന്നത് ഈ വാഹനത്തിൻ്റെ റബ്ബർ ഹോസ് ലൈനുകൾ, ഈ കൂളൻറ്റ് പൈപ്പ് ലൈനുകൾ, അതുപോലെ തന്നെ ഇന്നറിലോട്ട് പോകുന്ന ലൈനുകൾ, അതായത് ഈ ഹീറ്റർ ലൈനുകൾ, പിന്നെ ഓയിൽ കൂളർ ലൈനുകൾ, അവിടെയൊക്കെ തകരാറ് വരുമ്പോഴാണ് കൂടുതലും വാഹനത്തിൻ്റെ പിസ്റ്റം പിടിച്ചിട്ട് എഞ്ചിൻ കംപ്ലൈൻറ്റ് വരുന്നത്. പക്ഷേ അതുകൂടാതെ ചില വാഹനങ്ങൾക്ക് പ്രോപ്പറായിട്ട് നമ്മൾ റബ്ബർ ഹോസ് മാറാത്ത പക്ഷം, അതുപോലെ തന്നെ കൂളൻറ്റിന് പകരം പച്ചവെള്ളം ഒഴിച്ച് ഓടുന്ന വാഹനങ്ങൾക്കും ഇതുപോലെ എഞ്ചിൻ പണി വരുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. അതെടുത്ത് പറഞ്ഞു തരാം. കൂളൻ്റ് ആകുമ്പോൾ നമുക്ക് ചോർച്ച വന്നു കഴിഞ്ഞാൽ, നമ്മുടെ വാഹനത്തിന് കൂളൻറ്റിൻ്റെ ചോർച്ച വന്നു കഴിഞ്ഞാൽ കറക്റ്റ് ഏതെങ്കിലും ഒരു ഭാഗത്ത് ആ കൂളൻറ്റിൻ്റെ കനിവോ നനവോ എന്തെങ്കിലും ഉണ്ടായിരിക്കും, നമുക്ക് എടുത്ത് അറിയാനും പറ്റും. പക്ഷേ അതേസമയം പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ പച്ചവെള്ളം വേപ്പറായിട്ട് പോകും. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് പച്ചവെള്ളം വേപ്പറായിട്ട് പോകും. അപ്പോൾ എത്രത്തോളം ആ വാഹനത്തിൻ്റെ റബ്ബർ ഹോസിന് ഡാമേജ് ഉണ്ടെന്നോ അല്ലെങ്കിൽ മറ്റ് മെക്കാനിക്കൽ പ്രശ്നമുണ്ടെന്നോ അറിയുവാനായിട്ട് സാധിക്കില്ല. അപ്പോൾ എഞ്ചിൻ പണി വരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ സിസ്റ്റം പിടിക്കുന്ന സമയത്ത്, അതുമല്ലെങ്കിൽ നമ്മുടെ വാഹനത്തിൻ്റെ ഗ്യാസ് കിറ്റ് കംപ്ലൈൻറ്റ് വരുന്ന സമയത്ത് പലരും ചെയ്യുന്ന കാര്യമെന്ന് പറയുന്നത്, ടെമ്പറേച്ചർ വിഷയം വന്നിട്ട് ഗ്യാസ് കിറ്റ് കംപ്ലൈൻറ്റ് വരുന്ന സമയത്ത് ഗ്യാസ് കിറ്റ് ഡ്യൂപ്ലിക്കേറ്റ് ഗ്യാസ് കിറ്റോ അല്ലെങ്കിൽ കുറഞ്ഞ ഗ്യാസ് കിറ്റോ ഇട്ടിട്ട് അതിനെ റിപ്പയർ ചെയ്ത് വിടാറുണ്ട്. ചിലർ ഹെഡ് ലൈത്തിൽ കൊടുത്ത് ഹെഡും പണി ചെയ്തിടാറുണ്ട്. പക്ഷേ ഹെഡ് പണി ചെയ്തിടുന്ന സമയത്ത് ശരിയായിട്ടുള്ള രീതിയിൽ പണി ചെയ്തില്ലെങ്കിൽ ഹെഡിൻ്റെ പോർഷൻ, അതായത് ഓട്ടത്തിൽ വണ്ടി ടെമ്പറേച്ചർ കയറി ഓവർ ചൂട് കയറുന്ന സമയത്ത് ഹെഡ് പൊളഞ്ഞു പോകാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. ഇന്ന് കണ്ണൂരിൽ നിന്നൊരു ടവേര ഓണേഴ്സ് വിളിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിയുടെ വാഹനം ഗ്യാസ് കിറ്റ് മാറി റബ്ബർ ഹോസ് എല്ലാം മാറിയതാണ്. ടെമ്പറേച്ചർ വിഷയം വന്നിട്ട് ഗ്യാസ് കിറ്റും റബ്ബർ ഹോസും കാര്യങ്ങളെല്ലാം മാറിയതാണ്. പക്ഷേ മാറി ഒരു 2000 കിലോമീറ്റർ ഓടിയപ്പോഴത്തേക്കും വീണ്ടും ഇതുപോലെ പ്രശ്നം, അതായത് ഓയിൽ വെള്ളവുമായിട്ട് മിക്സ് ആവുന്നുണ്ട്. നമ്മുടെ ഡിപ്സ്റ്റിക്ക് എടുത്ത് നോക്കുന്ന സമയത്ത് അതിൽ വെള്ളത്തിൻ്റെ അംശമുണ്ട്. അതിനൊരു കാരണവും കൂടിയുണ്ട്. അതായത് ഹെഡ് പൊളയുന്നത് മാത്രമല്ല, ഗ്യാസ് കിറ്റ് ഡ്യൂപ്ലിക്കേറ്റ് ഇട്ടാലോ അല്ലെങ്കിൽ ആ ചെയ്യുന്ന പണി പ്രോപ്പറായിട്ട് ചെയ്യാതെ വന്നാലോ ഈ ഒരു ഇഷ്യൂസ് വരുവാനായിട്ടുള്ള സാധ്യത കൂടുതലാണ്. രണ്ട് കാര്യങ്ങൾ നമ്മളിതിൽ മനസ്സിലാക്കണം. ഒന്നാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ലെയ്ത്തിൽ കൊടുത്ത് ഹെഡ് റിപ്പയർ ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ എഞ്ചിൻ്റെ പല ഭാഗങ്ങളും നമ്മൾ ലെയ്ത്തിൽ കൊടുത്ത് വർക്ക് ചെയ്ത് ഇടുന്ന സമയത്ത് മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ചെറിയൊരു വീഴ്ച അല്ലെങ്കിൽ ചെറിയൊരു അശ്രദ്ധ വന്നാൽ കൂടിയും ഇതിങ്ങനെ വരുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതുപോലെ തന്നെ വാട്ടർ ലൈൻ, ഓയിൽ ലൈൻ ഭാഗത്ത് എന്തെങ്കിലും രീതിയിലുള്ള ക്രാക്ക് വന്നാലോ അല്ലെങ്കിൽ അവിടെ പൊട്ടൽ വന്നാലോ ഇങ്ങനെ വരുവാനായിട്ടുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ലെയ്ത്തിൽ കൊടുത്ത് നമ്മൾ പണി ചെയ്തിടുന്ന സമയത്ത് ഈ ഭാഗത്ത്, അതായത് ഈ ലെഫ്റ്റ് സൈഡ് അതുപോലെ തന്നെ ഈ റൈറ്റ് സൈഡ്, ഇവിടെയെല്ലാം ഡമ്മി ക്യാപ്പുകൾ വരുന്നുണ്ട്. നമുക്ക് ഞാൻ മുന്നത്തെ വീഡിയോയിൽ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർക്ക് അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ഇട്ടേക്കാം, അത് നോക്കിയാൽ മതിയാവും. അല്ലെങ്കിൽ കാർഡിൽ ആഡ് ചെയ്ത് കൊടുത്തേക്കാം. ഈ ഭാഗത്ത് ഡമ്മി ക്യാപ്പുകൾ വരുന്നുണ്ട്, ഈ രണ്ട് ഭാഗം ലെഫ്റ്റും റൈറ്റും. ഈ ഡമ്മി ക്യാപ്പുകൾ നമ്മൾ റീപ്ലേസ് ചെയ്താൽ കൂടിയും ഈ റീപ്ലേസ് ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും രീതിയിലുള്ള ഒരു അശ്രദ്ധ പറ്റിയാലോ, അല്ലെങ്കിൽ നമ്മൾ ലെയ്ത്തിൽ കൊടുത്ത് ഈ വാഹനത്തിൻ്റെ മറ്റ് കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഈ ഓയിൽ സർക്കുലേഷൻ നടക്കുന്ന ഭാഗമാണെങ്കിലും വാട്ടർ സർക്കുലേഷൻ നടക്കുന്ന ഭാഗമാണെങ്കിലും അവിടെ എന്തെങ്കിലും തകരാറ് വന്നാലോ, പൊട്ടൽ വന്നാലോ, ക്രാക്ക് വന്നാലോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നമ്മുടെ കയ്യിൽ നിന്നൊരു ഡാമേജ് വന്നാലോ ഇങ്ങനെ സംഭവിക്കാം. ഓക്കെ, അപ്പോൾ അത് പ്രധാനമായിട്ടും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്. ലെയ്ത്ത് വർക്ക് നിങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിങ്ങൾ ഏതൊരു വാഹനം, ഇപ്പം ടവേര മാത്രമല്ല ഏതൊരു വാഹനമാണെങ്കിലും എൻജിൻ പണി ചെയ്യുന്നുണ്ടെങ്കിൽ നിശ്ചിത കിലോമീറ്റർ വാറൻറ്റി നിർബന്ധമായിട്ടും വാങ്ങിച്ചിരിക്കണം. അല്ലെങ്കിൽ ഇത്ര മാസം അതിൻ്റെ ഒരു കാര്യം ആ ചെയ്യുന്ന ലെയ്ത്തിൽ നിന്നോ അല്ലെങ്കിൽ ഏത് വർക്ക്ഷോപ്പിലാണോ റിപ്പയർ ചെയ്തിട്ടുള്ളത് അവരിൽ നിന്ന് രേഖാമൂലം നിങ്ങൾ എഴുതി വാങ്ങിക്കുകയോ അല്ലെങ്കിൽ ബില്ലിൽ അവർ തരുന്ന ബില്ലിൽ നിങ്ങൾ ആഡ് ചെയ്ത് വാങ്ങിക്കുകയോ ചെയ്യേണ്ടതാണ്. പലർക്കും പറ്റുന്നൊരു കുഴപ്പമാണ്. ചിലർ റിപ്പയർ ചെയ്ത് കഴിഞ്ഞ് വാഹനം കൊണ്ട് വീട്ടിൽ പോർച്ചിലിട്ട് കഴിഞ്ഞാൽ പിന്നെ ഓടില്ല, പിന്നെ മാസങ്ങൾ കഴിഞ്ഞിട്ടായിരിക്കും ഓടുന്നത്. പിന്നീട് ഓടി തുടങ്ങുമ്പോഴായിരിക്കും പല രീതിയിലുള്ള മെക്കാനിക്കൽ പ്രശ്നങ്ങൾ വരുന്നത്. അപ്പോൾ അടുത്ത കാലത്ത് വേറൊരു പാർട്ടിക്കും, മലപ്പുറത്തുള്ളൊരു പാർട്ടിക്കും ഇതേ സെയിം ഇഷ്യൂ വന്നിട്ടുണ്ടായിരുന്നു. പുള്ളി റിപ്പയർ ചെയ്തിട്ട് 600 കിലോമീറ്റർ 700 കിലോമീറ്റർ കണ്ട വണ്ടി ഓടി, അതിനുശേഷം കൊണ്ടുവന്ന് പോർച്ചിലിട്ടു. പിന്നെ 9 മാസം കഴിഞ്ഞതിന് ശേഷമാണ് പിന്നെ വാഹനം എടുക്കുന്നത്. അപ്പോഴത്തേക്കും വീണ്ടും അടുത്ത പണി വന്നു തുടങ്ങി. മെക്കാനിക്കൽ പ്രശ്നം തന്നെ, എൻജിൻ ഭാഗത്തു നിന്നുള്ള പ്രശ്നം തന്നെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഈ പറയുന്ന കാര്യങ്ങൾ, എൻജിൻ പണി, വണ്ടിയുടെ മൈലേജ് നോക്കിയിട്ടായിരിക്കും പലരും എടുക്കുന്നത്. ഇപ്പോഴും പലരും ചെയ്യുന്ന കാര്യമെന്ന് പറയുന്നത് കിലോമീറ്റർ പോലും പ്രോപ്പറായിട്ട് പറയാതെയാണ് വാഹനം കൊടുക്കുന്നത്. അങ്ങനെ കൊടുക്കുന്ന സമയത്തും ഇതുപോലെ എത്ര കിലോമീറ്റർ പ്രോപ്പറായിട്ട് ഓടിയിട്ടില്ല, സർവീസ് ക്ലിയർ ആണോ, ഇതൊന്നും അറിയില്ല, റബ്ബർ ഹോസ് മാറിയിട്ടുണ്ടോ. ഈ റബ്ബർ ഹോസൊക്കെ 2 ലക്ഷം കിലോമീറ്റർ അല്ലെങ്കിൽ 10 വർഷം തികയുമ്പോൾ മാറേണ്ടതാണ്. ഡ്യൂപ്ലിക്കേറ്റ് റബ്ബർ ഹോസ് ആണെങ്കിൽ നിർബന്ധമായിട്ടും 5 വർഷം കഴിയുമ്പോൾ അത് മാറേണ്ടതാണ്. 5 വർഷം അല്ലെങ്കിൽ 1 ലക്ഷം കിലോമീറ്റർ നിർബന്ധമായിട്ടും റബ്ബർ ഹോസ് മാറേണ്ടതാണ്. ഇതൊന്നും ആർക്കും അറിയില്ല, അറിയാമെന്നുള്ളവർ പറഞ്ഞു കൊടുക്കുകയില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നിർബന്ധമായിട്ടും നിങ്ങളുടെ വാഹനം എൻജിൻ പണി ചെയ്യുന്ന സമയത്ത് അവരിൽ നിന്ന് വാറൻറ്റി വാങ്ങിക്കണം. അല്ലെങ്കിൽ ഗ്യാസ് കിറ്റ് പോയിട്ട്, നിസ്സാര ഒരു ഗ്യാസ് കിറ്റ് പോയിട്ട് ടെമ്പറേച്ചർ വിഷയം വന്നിട്ട് ഗ്യാസ് കിറ്റ് പോയിട്ട് നിങ്ങൾ ആ ഒരു ഗ്യാസ് കിറ്റ് മാറിക്കഴിഞ്ഞാൽ കൂടിയും അത് ഇത്ര കിലോമീറ്റർ നമുക്കതിൻ്റെ വാറൻറ്റി തരണമെന്ന് നിർബന്ധമായിട്ടും അത് പറഞ്ഞ് വാങ്ങിക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഇതുപോലത്തെ മെക്കാനിക്കൽ പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പുറകെ കയറി ഇറങ്ങി നടക്കേണ്ടി വരും. ഒരു എൻജിൻ പണി ചെയ്യണതിന് 70,000 രൂപയിൽ തുടങ്ങിയിട്ട് 1.5 ലക്ഷം രൂപ വരെ ചിലവ് ടവേരയുടെ എൻജിൻ പണി ചെയ്യുന്നതിനുണ്ട്. ഇപ്പോൾ പല സ്ഥലത്തും പല റേറ്റാണ്. അത് എൻജിൻ്റെ പണിയുടെ രീതി അനുസരിച്ച് പിസ്റ്റൺ പിടിച്ചതാണോ അല്ലെങ്കിൽ ഡീകംപ്രഷനാണോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വിഷയങ്ങളാണോ എന്ന് നോക്കി അതിന് അനുസരിച്ചിട്ടാണ് എമൗണ്ട് വേരിയേഷൻ വരുന്നത്. ഓക്കെ, അപ്പോൾ അത് നിങ്ങളെല്ലാവരും മനസ്സിലാക്കണം, ശ്രദ്ധിക്കണം. ഇത് പലർക്കും ഇതിൻ്റേതായിട്ടുള്ള പല ബുദ്ധിമുട്ടുകളും, അപ്പം പലരും നല്ലൊരു വർക്ക്ഷോപ്പില്ല, പിന്നെ പല സ്ഥലത്തും പല രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതെന്ത് കാരണമെന്ന് നമുക്കറിയില്ല. അത് അവരുടെ ആ വാഹനം ഓടുന്ന ഡ്രൈവർമാരുടെ ചോദിച്ചാൽ മാത്രമേ പ്രോപ്പറായിട്ട് അറിയാനായിട്ട് സാധിക്കുകയുള്ളൂ.
ഓക്കെ, അപ്പോൾ ഇത് എല്ലാവരുടെയും അറിവിലേക്ക് ഷെയർ ചെയ്യണം, ശ്രദ്ധിക്കണം, മനസ്സിലാക്കണം. നിങ്ങൾ ഏതൊരു വാഹനം ഏതൊരു വർക്ക്ഷോപ്പിൽ പണി ചെയ്താലും, മെക്കാനിക്കൽ പണികളാണെങ്കിലും ഗിയർ ബോക്സ് ആണെങ്കിലും ഹൗസിംഗ് ആണെങ്കിലും ഈ പറയുന്ന എഞ്ചിൻ പണിയാണെങ്കിലും അത് നിശ്ചിത കിലോമീറ്റർ വാറണ്ടി അവരുടെ അടുത്ത് ചോദിച്ച് തന്നെ വാങ്ങിക്കണം. അല്ലെങ്കിൽ ഇത്ര മാസം. അല്ലാതെ നമ്മൾ ഇത്രയും പൈസ മുടക്കി പണി ചെയ്തിട്ട് ഒരു ഗുണമില്ല എന്ന് മാത്രമേ ഞാൻ പറയുള്ളൂ. ഓക്കെ, ഇതെല്ലാവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്യണം, ശ്രദ്ധിക്കണം, മനസ്സിലാക്കണം.